ഞാൻ
തൊടരുത്, തൊടരുത്, സത്യമായിട്ട് എന്നെ തൊടരുത്, എന്നെ തൊടരുത്. ഞാൻ ഇവിടെ വയലന്റ് ആവും, ഞാൻ വയലന്റ്. എന്റെ പുറകെ വേണ്ട, എന്നെ തൊടരുത്.
വയലന്റ് ഇല്ലല്ല.
അവർക്ക് മാറിക്കാൻ പറയും, അവർക്ക് വേണ്ടെന്ന് പറയും. എന്നെ ഒന്ന് വീട്.
എന്റെ പെണ്ണ് ഞാൻ പിടിക്കുന്ന അവർക്ക് എന്തിനാ പറഞ്ഞ നീ വാ.
ഇന്നലെ നിങ്ങൾ ചിന്തിച്ചില്ലായിരുന്നോ നിങ്ങളുടെ പെണ്ണാന്ന്?
എടേ
കണ്ടവളന്മാരെ കാണാൻ പോയപ്പം ഇല്ല, ഞാൻ എന്നെ വീട്.
ഹലോ മച്ചന്മാരെ, KLprank പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുണ്ടന്നൂരാണ്. കുണ്ടന്നൂർ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബിലാൽ ബ്രോയുടെ വൈഫിനെയാണ്. നമുക്ക് ഈ വർക്ക് അലീന, മിസ്റ്റർ നൗഫൽ ഇവർ രണ്ടുപേരുമാണ് തന്നത്. ഇന്ന് നമ്മളുടെ ഗോകുലുണ്ട്, ജാക്സൺ ഉണ്ട്, ഞങ്ങളെല്ലാവരും ചേർന്നാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പുള്ളിക്കാരൻ്റെ വൈഫിനെ ഇന്നലെ, അതായത് 2 ഡേയ്സ് ആയിട്ട് നമ്മൾ ഇതിൻ്റെ പുറകിലാണ്. പുള്ളിക്കാരിക്ക് നല്ല ഡൗട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരികയാണ്. നിങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാനാണെങ്കിൽ, അതുപോലെ ക്യാമറ തന്നെ ഞങ്ങൾ ഈ കാറിൽ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. കാറിൻ്റെ അകത്ത് ചൂടൊക്കെ ആയിരിക്കും, ആൽഫിൽ നിന്നിരുന്ന് പുഴുകും, AC ഒന്നും ഇടാൻ പറ്റാതെ ഇരുന്ന് ചത്തു പോകും ആൽഫിൽ നിന്ന്. അതുപോലെ മച്ചാമാരെ, നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാനായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും. പിന്നെ മെയിൻ ഒരു കാര്യം പറയട്ടെ, ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ട് പോകും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു നഷ്ടം വരുന്നുണ്ട്, ഞെക്കിയിട്ടങ്ങ് പോകണം മിസ്റ്റർ. നിങ്ങളൊന്നൊന്ന് സപ്പോർട്ട് ചെയ്താൽ എന്താ, അതോടൊപ്പം ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിന്ന് സ്കെച്ച് പോട്ടേക്കുന്ന ആരെയാണ്? അഞ്ജലി. സ്കെച്ച് പോട്ടാ തൂക്കിട് ടെൻ.
നോക്കിടുവാൻ.
ഇവനെന്തോന്നു ഇങ്ങനെ വന്നടാ, ഇങ്ങനെ. നീയാണോ ബിലാല്?
ആ
ഇങ്ങ് വാ. നിനക്ക് അപ്പുനെ അറിയോ?
ആ അപ്പു അറിയാം.
അപ്പുമായിട്ട് എന്തോ ബന്ധം?
അപ്പു എൻ്റെ ഫ്രണ്ടാണ്.
എന്തോ ഫ്രണ്ട്? ഏത് രീതിയിൽ ഫ്രണ്ട്?
അല്ല, അപ്പു നമ്മുടെ മോഡലിങ് ചെയ്യുന്ന വരുന്നതിൻ്റെ കോസ്റ്റ്യൂം നോക്കാൻ മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. അല്ലാതെ
കോസ്റ്റ് നിനക്ക് വേറെ ഒരു ബന്ധമില്ല.
ഇല്ല, എനിക്ക് കോണ്ടാക്ട് ഇല്ല.
മെക്കിട്ടേറി സംസാരിക്കില്ല, കാര്യങ്ങൾ സംസാരിക്കും. മെക്കിട്ടേറി സംസാരിക്കല്ലേ.
വെയിറ്റ് വെയിറ്റ്. അല്ല, അവൻ പറയട്ടെ,
അല്ല,
ഇപ്പൊ മെക്കിട്ടേറി.
അവൻ പറയട്ടെ, ആദ്യം പറയട്ടെ. എന്താണ് നിങ്ങൾ തമ്മിൽ എന്താണ് ഈ ഫോണിൽ കൂടെയുള്ള പരിപാടി? അതാദ്യം പറ.
ഞാൻ മോഡലിങ് ചെയ്യാൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കോസ്റ്റ്യൂം എടുക്കാൻ വന്നിട്ട് അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
എവിടെ വെച്ച്?
ഒരു പ്രാവശ്യം നീ കണ്ടിട്ടുള്ളൂ, ഒരു പ്രാവശ്യം.
ആ, ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഞാൻ പേഴ്സണലി വലിയ പരിചയമുള്ള ഒരാളല്ല. എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
നീ എന്തിന് സ്റ്റാറിൽ പോയത്? തൃപ്പൂണിത്തുറയുള്ള സ്റ്റാറിൽ പോയെന്തിന്?
ഞങ്ങൾ എവിടെയാണ് താമസിച്ചിരുന്ന.
നീ അല്ല, അവളെ കൊണ്ട് അവിടെ കാണാൻ എന്തിനാ അവിടെ പോയത്? നിനക്ക് അവളായിട്ട് ഫ്രണ്ട് മാത്രമേ ഉള്ളൂ.
ആ
നിക്ക് നിക്ക് നിക്ക്, അവൻ പറയട്ടെ, പറയട്ടെ, അവൻ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ, അവൻ പറഞ്ഞു തീർക്കട്ടെ, നമുക്ക് ചോദിക്കാം, പറഞ്ഞു തീർക്കട്ടെ.
ഇന്നലെ ഇന്ന് ആ ആ
എന്നിട്ട്
ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കറിയാം കോസ്റ്റ്യൂം എടുക്കാൻ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ അതിവിടെ അല്ലേ വന്നത്?
ആ
ചേട്ടാ ഇന്നലെ എവിടെയാണെന്ന് ചോദിക്കി, ഇന്നലെ എവിടെയാണെന്ന് ചോദിക്കി.
ആ, ചോദിക്കാം ചോദിക്കാം. അതെവിടെ വന്നത്?
ഇന്നലെയാണ് ഞാൻ തൂക്കിയത്.
അല്ല, അതെവിടെ വന്നത്? ഈ കോസ്റ്റ്യൂം എടുക്കാൻ എവിടെയാണ് വന്നത്?
ആ
കോസ്റ്റ്യൂം ഞാൻ പുറത്ത് വെച്ച് ഒരു പ്രാവശ്യം അവളെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ഒന്നുമില്ല.
പിന്നെ വിളിക്കാറൊന്നുമില്ല? വിളിക്കാറില്ല.
വിളിക്കാൻ നോർമലി മെസ്സേജ് അയക്കും, അത്ര തന്നെ. കോളൊന്നും ചെയ്യക്കില്ല.
അല്ല, ഞങ്ങളും കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പുറകെ നടക്കായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അത് ഞങ്ങൾക്കൊന്ന് അറിയണം, ഒരു കൺഫർമേഷൻ കിട്ടണം. ഒരു കൺഫർമേഷൻ കിട്ടാണ്ട് നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ, ഇത് എൻ്റെ വോയിസ് അല്ലേ?
അതുകൊണ്ടിട്ടാ വന്നത്.
ഏതാണ്?
എവിടേക്കാ എത്ര നേരം? ഇക്ക വന്നതിന് ശേഷം എന്തോ ഡൗട്ടുള്ള പോലത്തെ സംസാരമൊക്കെ സംസാരിക്കണ്ട്. അവരറിഞ്ഞെന്ന് തോന്നണം. എനിക്ക് പേടിയാവണ്.
ഇത് നിക്കടാ, നിക്ക് നിക്ക് കേക്ക്.
എടി, ഇവിടുന്ന് വരാൻ വണ്ടി എന്ന് പറഞ്ഞ സാധനം എൻ്റെ കയ്യിലില്ല.
ഇത് നിന്റെ വോയിസ് ആണോ?
ആകെ കൂടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. മറ്റേ നമ്മളൊക്കെ എടുത്തോണ്ട് പോയി. ഞാൻ പിന്നെ പതുക്കെ നൈസിനോട് അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഇത് ഇവൻ്റെ വോയിസ് അല്ലേ?
അവർ പോയാലും
ആ വോയിസ് എന്റെയാണ്. എന്താ സംഭവം മനസ്സിലാവണം.
നിങ്ങൾക്ക് ഞാൻ നേരത്തെ കേൾപ്പിച്ചു തന്നതാണല്ലോ അല്ലേ?
വോയിസ് എന്റെയാണ്. അത് നമ്മൾ
അത് ഇന്നലെ
ആ,
വോയിസിൽ പ്രശ്നം
വിളിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ?
ഞാൻ അകത്തോട്ട് കയറി വരും.
ആ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, അനിയനാണ്,
ആ, എന്നിട്ട് ഇവര് പറഞ്ഞു ഇത് തന്റെ വോയിസ് ആണെന്നുള്ളത്. അവർക്ക് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി. ഇത് കൂടുതൽ ഇനി തന്റെ അടുത്ത് എന്ത് പറയണം?
അല്ല, ഇതാരാണ്? നിങ്ങളാരാണ്?
ഇത് പുള്ളിക്കാരന്റെ വൈഫാ.
വൈഫാണ്.
ആ, ഒടുക്കാൻ അടിപൊളി,
വൈഫാണോ? ആഹാ, സൂപ്പർ സൂപ്പർ.
വെൽഡൺ മോനെ, വെൽഡൺ.
നാട്ടിലെ കെട്ടിയവൻ്റെ ഗുണമധികാരം അറിയോ? നാട്ടിലെ പെണ്ണുങ്ങളെ എല്ലാം കൊണ്ടുവരണമെന്നുള്ള പരിപാടിയാണ്. ഞാനായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുവാണ് ഒരു പെങ്കൊച്ച്, പുള്ളിയുടെ പെങ്ങളുമായിട്ടാണ്. കോസ്റ്റ്യൂം എടുക്കണം. പുള്ളിക്കാരിക്ക് 3 മാസമായിട്ട് മോഡലിങ്ങിനോട് താല്പര്യമുണ്ട്. പിന്നെ എന്തോ നിങ്ങൾ ആ കമ്പനിയിൽ ഇവനായിട്ട് ഇൻസ്റ്റയിൽ അങ്ങോട്ട് മെസ്സേജ് അയച്ച് പോയതാണ്.
എടാ, ഇവൾ ഓൾറെഡി ഇതിന്റെ പരിപാടികൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
ആ
പക്ഷെ അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ വിചാരിക്കണത് നിന്നെ വിളിച്ചിട്ടാ സംസാരിച്ചോണ്ടിരിക്കണമെന്നാ.
അല്ല, എന്നെ അല്ല വിളിക്കുന്നത്, ഇവനെയാ വിളിക്കുന്നതെന്ന്. എന്നിട്ട് ഒരു ദിവസം ഇവിടെ കോസ്റ്റ്യൂമിൻ്റെ കാര്യമായിട്ട് വന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ വീട് അറിയാവുന്നത്, എനിക്കല്ല ഇവനെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇത് ഇവൻ സംസാരിച്ചെന്തൊക്കെയാന്ന് കേട്ടാ.
എടാ,
ഇന്നലെ ഇവനെ ഞാൻ തൂക്കി, ഇന്നലെ ഇവനെ ഞാൻ തൂക്കി.
ഇവരുടെ മാരേജ് കഴിഞ്ഞിട്ട് അല്ലേ നീ അത് കേൾപ്പിച്ചു വിട്.
ഇവനെ രാവിലെ തൊട്ട് ഞാൻ വിളിക്കുകയാണ്.
ഇന്നലെ 7:30-ക്ക് ആള് അപ്പനെ വിളിക്കും. അപ്പനെ വിളിച്ചിട്ട് ചോദിക്കും 7:30-ക്ക് അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. 7:30-ക്കാണ് ഇവൻ ഇറങ്ങിയിട്ടുള്ളത്. അവിടെ 7:30-ക്ക് ഇവൻ എവിടെയായിരുന്നു? 7:30-ക്ക് ഇവൻ എവിടെയായിരുന്നു?
ഇന്നലെ നിങ്ങളെപ്പോഴാണ്?
ഞങ്ങളുടെ അടുത്തവിടെ സത്യം പറഞ്ഞ ന്യൂക്ലിയസ് മാളിന്റെ അവിടെ വാ, വന്ന് വിളിച്ചിട്ട് പോകാൻ പറഞ്ഞ. അല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല ഇക്കാനെ.
അല്ല അല്ല, എന്താടാ കിണിക്കുന്നത്? എന്താടാ കിണിക്കുന്നത്? എന്താടാ?
സീനുണ്ടാക്കല്ലേ.
അല്ല, സീൻ ഉണ്ടാക്കണല്ല, അവൻ പറയട്ടെ. അവനെ എന്ത് കാര്യത്തിനും ചിരിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ അവൻ.
ഇതിപ്പോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ഇതാക്കി സോൾവ് ചെയ്ത് വിടും. എന്ന് വെച്ചാൽ
സോ
ഇക്ക, ഇക്ക
ബ്രോ, അതിനകത്ത് എന്ത് വോയിസ് കേട്ടെന്നാണ് നിങ്ങൾ പറയണ?
അത് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞ് സോൾവ് ആക്കി വിട്, ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട.
കേട്ടായിരുന്നാ?
അങ്ങനെയല്ല, നിങ്ങൾ എന്ത് വോയിസ് കേട്ടെന്നാണ് പറയണ?
നിർത്തടാ നിർത്തടാ. നീ എന്താ പറഞ്ഞ? എന്തുണ്ടെങ്കിലും പറയല്ലേ, അറിയല്ലേ, എടുക്കല്ലെന്ന്. നിനക്ക് അറിയത്തില്ലെന്ന്. രാവിലെ തൊട്ട് ഇവനെ വിളിക്കുകയാണ്, രാവിലെ തൊട്ട് ഇവനെ വിളിക്കുകയാണ്. ഇവ എടുത്തിട്ട്
എടാ, ഇന്നലെ ഇക്കാനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്, ഞാൻ പറയില്ല. ഇക്ക വിളിച്ചിട്ട് പറഞ്ഞ് ന്യൂക്ലിയസ് മാളിൽ നിൽക്കണതായിട്ട് നിന്റെ അടുത്ത് പറയാം.
എൻ്റെ കയ്യിൽ കോളൊന്നും വന്നിട്ടില്ല.
ഞാൻ അതുകൊണ്ടാണ് ഏക്കാതെ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞത് വിളിച്ച് പറയാം.
അത് എൻ്റെ അടുത്ത് വിളിച്ച് പറയാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്. ഇവൻ എന്നോട് പറഞ്ഞേക്കാൻ പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞേക്കാൻ പറഞ്ഞു.
നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞപ്പോഴേ, അതെ ഇല്ല, ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഞങ്ങളിവിടെ വന്നപ്പോൾ മുതൽ ഇവരെ കണ്ട് ഞങ്ങൾക്ക് അറിയില്ല ഇവരാരാണെന്നും നീ ആരാണെന്നും ഞങ്ങൾക്ക് അറിയില്ല. വന്നപ്പോൾ മുതൽ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ഇന്നലെ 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 ഇന്ന്
അപ്പം മുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ന്യൂക്ലിയസ് മാളിൽ പോകുന്നതിനൊക്കെ എവിടെ പോയിരുന്നു?
എവിടെയാണ് പോയെന്ന് സത്യം പറയും.
യവ സ്റ്റാറിൽ പോയി, യവ സ്റ്റാറിലായിരുന്നു ഇന്നലെ.
എടാ ഇപ്പൊ വേണം തൃപ്പൂണിത്തുറ സ്റ്റാർ അപ്പാർട്ട്മെന്റ്സിലാണ്. അതും കൂടെ കേട്ടപ്പോ നമ്മുടെ ഗുരു പൊട്ടിയത്.
സ്റ്റാർ അപ്പാർട്ട്മെന്റിൽ പോയിരുന്നേക്കാ.
ഞാൻ റോഹനെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് അങ്ങോട്ട് പോയതാ.
ഇന്നലെ ഇന്നലെ ഇന്നലെ
ചോദ്യം അതല്ല, സ്റ്റാർ അപ്പാർട്ട്മെന്റിൽ പോയിരുന്നോ?
സ്റ്റാറിനകത്ത് പോയില്ല ഞാൻ.
എടാ നീയേ ഇന്നലെ 4ഓ 5-ാമത്തെ
പരിപാടിയൊക്കെ മറ്റേ
അല്ല ബിലാലെ,
ബ്ലോക്കിൽ കോസ്റ്റ്യൂം വാങ്ങണമെന്ന് പറഞ്ഞാണ് അവളുടെ അടുത്ത്. അല്ലല്ല നിൽക്ക്, ഞാൻ പറയാം, കോസ്റ്റ്യൂം വാങ്ങണമെന്ന് പറഞ്ഞാണ് അവൾ ഇന്നലെ ഇറങ്ങിയത്. ചേട്ടനെ വിളിച്ചു പറഞ്ഞല്ലേ, എന്നിട്ട് ഇത്ര ടൈമായിട്ട് കാണുന്നില്ല. അങ്ങനെ തപ്പി പിടിച്ച് പോയപ്പോഴാണ് ഇവ സ്റ്റാറിൽ 4th 5th ബ്ലോക്കിൽ ഏതോ ഒരെണ്ണത്തിൽ പോയി. ഏതോ പോയിട്ട് ഞാൻ ചോദിച്ചു, നീ എന്തിനാ അവനെ അവിടെ വിളിച്ചു വരുത്തിയത്, എന്തിനാണ് ചോദിച്ചത്? എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനൊരു കാര്യം, നിങ്ങളൊരു വൈഫല്ലേ, ഇല്ലേ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ, നിങ്ങൾ കെട്ടഴിച്ച് വിടുന്നതുകൊണ്ടാണ്. ഇത് മാത്രം ഞാൻ ഇവനെക്കുറിച്ച് ഫുൾ അന്വേഷിച്ചു.
ആ അതെ, കൂട്ടുകാരനായതുകൊണ്ട് പറയല്ല, നിങ്ങളെങ്ങനെയാണെന്ന് ഇനി ഞങ്ങൾക്കറിയില്ല.
ഇവൻ ഇതണക്ക് 100 കേസുണ്ട്, ഒരുപാട് കേസുണ്ട്.
പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഞങ്ങൾ കേട്ടത് അത്ര നല്ല സുഖമുള്ള കാര്യങ്ങളൊന്നുമല്ല.
നിങ്ങൾ പറഞ്ഞത് മനസ്സിലായതുകൊണ്ട്
എനിക്കെന്തോ കമ്പനിയിൽ വലിയ ചാൻസ് തരാം അങ്ങനെയൊക്കെയാണ് വിളിച്ച് കൊണ്ടുവന്നതാണ് പറയണത് അല്ലേ. ഞാൻ സത്യം പറഞ്ഞിട്ടല്ലേ, എനിക്കിന്നലെ ഡൗട്ട് തോന്നിയത് എപ്പോഴാണെന്നറിയോ? ഞാൻ ഇവളെ വിളിച്ച്, ഇവളെന്നിട്ട് പെട്ടെന്ന് ഇതിനകത്തൊരു ബോയിയുടെ സൗണ്ട് കേട്ട് എനിക്ക് ആ വോയിസ് കേട്ടപ്പോഴാണ് ഞാൻ പറന്നടിച്ച് തന്നത്. അപ്പോഴത്തേക്ക് ഇവ അവിടെ നിന്ന് എസ്കേപ്പായി. ഇവ സംതിങ് ഇന്നലെ എന്തോ ഒരു നിക്കറിട്ടല്ലേ ഇവൻ പോയത്, നിക്കറിട്ടാണോ പോയത് ഇവൻ? ഇന്നലെ ഞാൻ ആ നിക്കറിട്ടൊരുത്തൻ പോകുന്നുണ്ട്, നിക്കറും ഒരു ടീഷർട്ട് പോലത്തെ ഒരു ഡ്രസ്സും.
ഇവിടെ നിൽക്കാൻ ഇന്നലെ വൈകുന്നേരം കൂട്ടിട്ട് ഇറങ്ങി.
ന്യൂക്ലിയസ് മാളിൽ നമ്മൾ നിന്റെ അടുത്ത് വന്നില്ലേ, അപ്പോഴേ നമ്മളടുത്ത് വന്നിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് കൊണ്ടാക്കി തരുമെന്ന് ചോദിച്ചു, ഞങ്ങൾ വന്നു, അത്രേ ഉള്ളൂ.
അവൻ ന്യൂക്ലിയസിന്നല്ല,
അല്ല, ഞങ്ങൾ പിക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാർ അവിടെ ന്യൂക്ലിയസ് മാളിന്റെ അടുത്താണ് ഉണ്ടായിരുന്നത്.
ഞങ്ങൾ നിൽക്കുമ്പോൾ പിക്ക് ചെയ്തത് ന്യൂക്ലിയസ് മാലിന്യം ഞങ്ങൾ പിക്ക് ചെയ്തത്.
അപ്പം അവൻ അവിടെ എത്തിക്കാണും.
അവനോട് ചോദിച്ചു നോക്കി. അല്ല, എന്നെ വിളിച്ച് പറഞ്ഞു ജസ്റ്റ് അവൻ ഇങ്ങനെ വിളിച്ച് പറയാൻ അഞ്ച് വിളിക്കണ്ട് ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് വിളിച്ച് പറയാൻ പറഞ്ഞു.
ഞാനത് ഇവളടുത്ത് ഇന്നലെയും പറഞ്ഞേ.
അപ്പോൾ ഞാൻ ഇവിടെ അറിയാനാണ് ഞാൻ ഫസ്റ്റ് സത്യം പറഞ്ഞു വിളിച്ചത്.
അല്ല, നിങ്ങൾ മാരേജ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
1 year.
1 year. ഈ 1 ഇയർ ആയിട്ട് നിങ്ങൾ ഇതൊന്നും വാച്ച് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇത് ആര് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത്.
നീ അവനോട് ചോദിക്കൂ, അവനിപ്പോ പറയണ എന്താണെന്നറിയോ?
അവ ഒതുക്കിത്തരാനാ?
ഒതുക്കി തരാൻ. എന്താ ചെയ്യണ്ടത്?
എടാ നീ അവൻ്റെ പെങ്ങളെടുത്ത് ആണ്ടാ, ഇവൻ്റെ പെങ്ങളെടുത്ത് പെങ്ങളെ കൊണ്ടുപോയി അനാവശ്യമുള്ള പരിപാടികൾ കാണിച്ചിട്ട് ഒതുക്കിത്തരാനാ?
അങ്ങനല്ല, അങ്ങനല്ല പറഞ്ഞ, അങ്ങനല്ല പറഞ്ഞ, അങ്ങനല്ല പറഞ്ഞ, ഒതുക്കണം എന്നല്ല പറഞ്ഞ, ഒരു പ്രശ്നം ഉണ്ടാവരുതെന്നാണ് പറഞ്ഞത്.
ഒതുക്കിന്നല്ല, ഇത് ഒന്നാമത് ഇവിടെ
അതിനകത്ത് എനിക്ക് ഡയറക്റ്റ് ആണ്.
സത്യം പറഞ്ഞുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളിങ്ങനെ മാരേജ് കഴിഞ്ഞ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്തുകൊണ്ടും ഇവിടെ കൊണ്ടുവന്ന് നന്നായി. നിങ്ങളറിയണം. ഇത് നോക്ക്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല.
അതിനാളാ നീ ഇനി ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി അറിയിക്കാൻ ഞാൻ ആരെയൊക്കെ ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചു വരുത്ത്. അല്ലെങ്കിൽ ആരെങ്കിലും ഫോണിലൊക്കെ കിട്ടിയില്ല ഇനി ലോകത്ത് എവിടെയാണെങ്കിലും അവരെയൊക്കെ വിളിക്കും. കാരണം ഇനി നീ ഇങ്ങനെ കളിക്കണ്ട.
ഇത് ചെറിയ വിഷയത്തിലൊന്നും തീരത്തില്ല.
നീ കച്ചവടം, നീ നിന്റെ ബിസിനസ് വേണ്ട. നീ ഇനി മറ്റേ ഇത് നിന്റെ ഇത് മോഡലിങ്ങും തേങ്ങയും ഒന്നും നീ നടത്തണ്ട.
ഇത് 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 ആക്ച്വലി
വേറൊരു കേസിലേക്ക് പോയി പെടണതിന് മുമ്പ് ഞങ്ങൾക്ക് ഇത്
അഞ്ജലി അല്ലേ? അഞ്ജലി, ഇത് ആക്ച്വലി ഇത് സെക്സ് റാക്കറ്റ് സംതിങ് എങ്ങാണ്ട. നിങ്ങൾ ഒരു വർഷമായിട്ട് നിങ്ങൾ മാരേജ് കഴിഞ്ഞില്ലേ? നിങ്ങളിതൊന്നും അന്വേഷിക്കാറില്ല? ഇല്ല, നിങ്ങൾ പ്രത്യേകിച്ച് ഫോൺ ചെക്ക് ചെയ്യാറൊന്നുമില്ല. ഇപ്പം ഇത്രയും കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറഞ്ഞു, അവർക്കൊരു വാക്ക് പോലും പറയാനില്ലല്ലോ. അപ്പം ഈ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണോ ഇത് ചെയ്യുന്നത്?
ഇത് നീ എന്താന്ന് വെച്ചാ പറഞ്ഞെന്ന് സ്കിപ്പ് അടുപ്പിക്കും.
ഇന്നലത്തെ അവസ്ഥ നീ കണ്ടതല്ലേ? ഞാൻ അറിഞ്ഞോ എവിടാ പോയതെന്ന്? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച്.
അല്ല, ഇന്നലെ നിങ്ങൾ തമ്മിൽ എന്ത് നടന്ന്?
ഇന്നലെ എന്താ പ്രശ്നം? ഇന്നലെ എന്താ പ്രശ്നം?
ഇന്നലെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇവരുടെ കൂടെയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഞാനൊന്ന് പുറത്ത് വന്നപ്പോ ആളെ കാണുന്നില്ല.
ശരി,
ഈ ഇവൻ ചെയ്യണ പരിപാടി ഞാൻ പറഞ്ഞുതരട്ടെ.
ഞാൻ എത്ര തവണ ഫോൺ വിളിച്ചെന്നറിയോ?
എനിക്ക് മനസ്സിലായിടത്തോളം കാലം ഇപ്പൊ ഇവര് പറഞ്ഞതും ഈ പുള്ളിക്കാരത്തി പറയണതും അവൻ പറയണതും തമ്മിൽ ഒരു ബന്ധവുമില്ല.
നീ പറ, ഞാനിതിനെന്ത് മറുപടി പറയും? ഞാൻ ഇതിനെന്ത് മറുപടി പറയും?
എടാ, നമ്മൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നിടത്ത് വന്ന് ഇവര് ബഹളം തുടങ്ങി, നമ്മൾ എന്തെന്ന് പറയേ?
ഇല്ല, അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ. എനിക്കിതിനകത്തെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
അതെ, അത് ഞങ്ങൾ അറിഞ്ഞില്ലേ?
ഞാൻ പറയാം, ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു നിമിഷം വരെ ഞാൻ പിന്നെ നിങ്ങൾ വിളിച്ചതിന് ശേഷമാണ് ഞാൻ ഒതുങ്ങിയത്. ആണോ അല്ലേ? അത്ര നേരം ഞാൻ അവിടെ കിടന്ന് ചാടിയോ? എന്നോട് അന്നേരം നിങ്ങൾ എന്തുവാ പറഞ്ഞേ? ന്യൂക്ലിയസ് മാളിൽ നിന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേ.
അത് കറക്റ്റാ. ന്യൂക്ലിയസ് മാളിൽ നിന്ന് വീട് കൊണ്ടാക്കാൻ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് അവർക്ക് എന്നെ വിളിച്ച് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തി. ഇപ്പം ഇവരിങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തോ പറയാൻ? അതെനിക്ക് പറഞ്ഞ ഞാൻ എന്തോ പറയണം? എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളുടെ കാര്യത്തിൽ ഞാൻ എന്ത് പറയണം?
അല്ല, ഒരു കാര്യത്തിൽ അവനെ സമ്മതിക്കണം. എന്താണെന്നറിയോ, അവൻ ഈ പറയുന്ന ആരുടെ നുണ പറഞ്ഞിട്ടില്ല. അവൻ കല്യാണം കഴിഞ്ഞാൽ തന്നെ എല്ലാവരുടെ പറഞ്ഞോണ്ടിരിക്കണത്.
അല്ല ചേട്ടാ, ഇതിപ്പോൾ ഇനിയിപ്പോൾ ലീഗലി തന്നെ പോട്ടെ, അതാണ് നല്ലതല്ലേ? അല്ല പോട്ടെ, അങ്ങനെ പോട്ടെ, ലീഗലി തന്നെ പോട്ടെ.
പുള്ളി അത് മെയിൻ കാര്യം എന്തറിയോ? ഇങ്ങനെ വന്നേ,
പ്രശ്നങ്ങളില്ലാത്തത് എങ്ങനെയും അത് തീർക്കുക. എന്തായാലും
പ്രശ്നമില്ല, പോട്ടെ.
ഇങ്ങനെ വന്നേ. അല്ല അല്ല അല്ല, നിങ്ങൾക്കറിയാലോ ഈ നിൽക്കുന്ന മനുഷ്യനാരെന്നറിയോ?
പ്രശ്നമില്ലാതെ ഞാൻ കാര്യം
ഇയാൾ എക്സ് മിലിറ്ററി ആണ്.
അറിയില്ല, അറിയിക്കില്ല. ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആ പുള്ളിക്ക് നാട്ടിലൊരു നിലയും വിലയുള്ള ആളാ.
അയാളുടെ പെങ്ങളെയാണ് ഇവൻ കൊണ്ടുപോയിട്ട്.
ഞാൻ ഇപ്പോഴും ഇത്രയും നേരമായിട്ട് ഞാൻ മര്യാദയ്ക്കാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിലാൽ അത് ഇത്രയും നേരമായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഞാൻ ഇത്രയും നേരമായിട്ട് എന്തെങ്കിലും ഒരു തെറിയോ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട വർത്താനമോ ഞാനിവിടെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ ബിലാലെ? ആ, ചോദിച്ചതിന് മാത്രമേ ഞാൻ സമാനം ചോദിച്ചുള്ളൂ.
നീ
പക്ഷെ നീ അത് ഇത്രയും നേരമായിട്ടും നല്ല രീതിക്ക് പറയുന്നില്ല എന്ന് മാത്രമല്ല, വളരെ വളരെ കാര്യങ്ങൾ വഷളാക്കി.
അല്ല, എനിക്ക് പുള്ളിക്കാരിയായിട്ട് റിലേഷൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനകത്ത്
എന്താണ്
എടാ നിനക്ക് റിലേഷൻ ഇല്ലേടാ?
റിലേഷൻ ഇല്ലാണ്ട്?
ഇല്ല, ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, പക്ഷെ റിലേഷൻ
സീനുണ്ടാക്കാതെ
എടാ
അഞ്ജലി തന്നെ പറഞ്ഞു എന്റെ പഴയ കഥകള്.
നീ വന്നേ, നീ ചോദിക്കടാ, നീ ചോദിക്ക്.
എന്റെ എന്താ
ഉള്ളല്ലേ
പറഞ്ഞോട്.
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മളിത് കുറേ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണല്ലോ.
പണ്ടോട്ടെ.
മറുപടി എന്താവും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെന്താന്ന് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല. ഇന്നലെ നിങ്ങൾ പോയി, നിങ്ങൾ എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, ഓക്കെ. നിങ്ങൾ എന്താണെന്നുള്ളത് ഒന്നെങ്കിൽ തെളിച്ച് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾ പ്രൂവ് ചെയ്യുക.
ആ എന്നാ ബാ ബാ മോ ബാ മോ ബാ മോ ബാ മോ ബാ മോ ബാ.
അല്ല അല്ല, കിച്ചു, വേറൊരു കാര്യമുണ്ടാ.
മോൻ്റെ വൈഫ് ഇവിടെ നിൽക്കുമല്ലേ? അല്ലേ, മോൻ്റെ വൈഫ് ഇവിടെ നിൽക്കല്ലേ?
ഇവരുടെ
ഇന്നലെ നടന്ന തെളിച്ച് പറ. നീ ചെന്ന് അപ്പുവിനെ കയറി പിടിച്ചത് ഉള്ള കഥ ഫുള്ള് പറ.
ഞാനവിടെ പോയിട്ടില്ല.
അപ്പുവിൻ്റെ ഫ്രണ്ടിനും ഇതേപോലൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇവൻ പേടിപ്പിച്ചത് കൊണ്ടാണ് ആ പെണ്ണ് കേസിന് പോവാതിരിക്കുന്നത്.
കിച്ചു, ഇവരുടെ അടുത്തൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം ഒരേ കണക്കാന്ന് തോന്നണത്.
അത് ഞങ്ങളെ ഇതായിട്ട് പറയില്ല.
അതന്നെടാ, ആർക്കും ഒരു
കാര്യം നമ്മളിത് ഇങ്ങനെ കിടക്കുന്നത് നമ്മളതിന്
നിങ്ങളെ പറഞ്ഞല്ല, നിങ്ങൾ കൂട്ടുകാരല്ലേ?
കൂസലും ഇല്ല.
സപ്പോർട്ട് അല്ല.
നമ്മളെന്ത് കിടന്ന്
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവന് ഈ വഴി പോകുമ്പോൾ നമ്മൾ
അതാ
മെഴുകുന്നത്?
കൂട്ടിക്കാറൊന്നുമില്ല. ഇങ്ങനത്തെ
എനിക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നല്ല.
എടേ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? പുള്ളിക്കാരനുണ്ടോ? എനിക്കൊന്നും അറിയത്തില്ല. നിങ്ങളാ ഓക്കെ. ഇങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ ജീവിതം കൊണ്ട് തൊലച്ചു കഴിഞ്ഞിട്ടാ എൻ്റെ കെട്ടിയവനല്ലേ എൻ്റെ കെട്ടിയവനല്ലേ നിങ്ങളങ്ങ് ചെയ്തോളാം.
അവളിപ്പോ ഒന്നും ചെയ്തതല്ല. നിങ്ങൾ അവളെ പറഞ്ഞിട്ട് എന്ത് കാര്യോ?
എടേ, ഈ ഇവര് വിട്ടിട്ടല്ലേ അതങ്ങനെ ഉണ്ടായത്?
അവളെ വിട്ടത് അവളറിയുന്ന കേസല്ലല്ലോ ചേട്ടാ ഇത്.
എടാ, നിനക്ക് നാണം ഉണ്ടോടാ സ്വന്തം പെണ്ണുമ്പിളെ കണ്ടവൻ്റെ ഒക്കെ വായിരിക്കുന്ന ഏൽപ്പിക്കാൻ?
ഞാൻ നിങ്ങളിത് പറയാൻ ഞാൻ അവളുമായി ഞാൻ അവിടെ പോയിട്ടില്ല അകത്ത്. പിന്നെ എങ്ങനെയാണ്
പിന്നെ നീ ഈ അല്ല, ഇത്
ഇന്നലെ നിങ്ങൾ അവളെ കണ്ടിട്ടില്ല?
ഞാൻ
ചോദ്യം അതല്ല, കണ്ടിട്ടുണ്ടോ ഇല്ലയോ, വിളിച്ചോ ഇല്ലയോ, അതൊക്കെ രണ്ടാമത്തെ കാര്യം.
വിളിച്ചിരുന്നു.
എന്നെ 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 സത്യം പറയാം, എന്നെ വെറുതെ ടെമ്പർ കയറ്റരുത്. ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക അതും കണ്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഞാൻ വിളിച്ചിരുന്ന്
എന്നെ വെറുതെ ടെമ്പർ കയറ്റ
നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത് നിങ്ങൾ എന്തിനീ ക്ഷമയം കണ്ടിരിക്കുന്നത്?
വിളിച്ചിട്ട് നിങ്ങൾ അവളെ കണ്ടോ ഇല്ലയോ?
എങ്ങനെ ചിരിക്കാൻ പറ്റണം നോക്കാം. അവന്റെ മോന്റെ
ഇല്ല, പുള്ളിയുടെ ക്യാരക്ടർ അത് വേറെ ഒന്നല്ല.
കണ്ടോ ഇല്ലയോ?
പുള്ളി അങ്ങനെ
കണ്ടോ ഇല്ലയോ?
എന്റെ പൊന്നു സുഹൃത്തെ തല്ലൻ.
വിളിച്ചിരുന്നു
കണ്ടോ ഇല്ലയോ?
പ്രശ്നം അഞ്ച് സീനുണ്ടാക്കാം, പ്രശ്നം ഉണ്ടാക്കാം.
വിളിച്ചിരുന്നു.
വിളിച്ചോ ഇല്ലയോ എന്നല്ല എൻ്റെ ചോദ്യം, കണ്ടോ ഇല്ലയോ?
ഞാൻ ഇന്നലെ ഇവരെ കൂടെ ആയിരുന്നു.
ഇവരാരും കേൾക്കണായിട്ടല്ല. ഇവരെന്നോടൊരു കാര്യം പറഞ്ഞു, ഞാനത് ചോദിക്കുന്നു, കണ്ടോ ഇല്ലയോ? ആ പെണ്ണിനെ കണ്ടോ ഇല്ലയോ?
ഓപ്ഷൻ എ ഓർ ബി.
എനിക്ക് അതിന് രണ്ടിന് ഉത്തരം കിട്ടിയാൽ മതി. കണ്ടോ ഇല്ലയോ? ഇന്നലെ ആ പെണ്ണിനെ കണ്ടോ ഇല്ലയോ? കണ്ടിരുന്നോ ഇല്ലയോ? അത്രമാത്രം എനിക്ക് കേട്ടാൽ മതി. കണ്ടിരുന്നോ ഇല്ലയോ? വേറെ എല്ലാം വിട്, ബാക്കി
എന്താണ് നിനക്ക് ഇത്ര മടി പറയാൻ?
എനിക്ക് ഉള്ള കാര്യം പറഞ്ഞ കാര്യം നിർത്തി.
കണ്ടിരുന്നോ ഇല്ല. നിർത്ത് നിർത്ത്, പറയട്ടെ, ഇക്ക പറയും. കണ്ടിരുന്നോ ഇല്ലയോ?
ചിരിക്കുന്നാടാ.
ഇക്ക കണ്ടിരുന്നോ ഇല്ലയോ?
ഇവള് ചോദിച്ചതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായാ?
ചി എന്ത്
ഇവൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് അവക്കറിയാം.
ഇക്ക കണ്ടിരുന്നോ ഇല്ലയോ?
അതിനാണ് ആളെ ചോദിക്കണത് കണ്ടോ ഇല്ലയോ എന്ന്.
ഞാൻ വിളിച്ചിരുന്നു അവളെ, വിളിച്ചിരുന്നു.
അതല്ല എൻ്റെ ചോദ്യം. വിളിക്കോ വിളിക്കാതിരിക്കോ? നിങ്ങൾ അവളെ ഇന്നലെ സ്റ്റാറിൽ പോയി കണ്ടിരുന്നോ?
ഇവിടെ സ്റ്റാറിൽ പുറത്തു പോയിരുന്നു റോഹനെ കാണാനായിട്ട്.
ഇപ്പൊ ഞാൻ റോഹനെ കാണാൻ പോയോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
ഈ ഫോണൊന്ന് പിടിച്ചേ.
നിങ്ങൾ അവളെ കണ്ടിരുന്നോ? ഈ സാലു എന്ന് ഇവർ പറയുന്ന ഈ പെണ്ണിനെ കണ്ടിരുന്നോ?
ഞാൻ പുറത്ത് പോയിരുന്നു.
സാലു അല്ലേ, ഷാലു.
ആ സാലു.
പുറത്ത് പോയി ഞാൻ റോഹനെ കാണാൻ പോയപ്പോ വിളിച്ചു, അത്ര തന്നെ.
എന്നിട്ട് അവള് കാണാൻ വന്നോ?
എടാ അവരെ പോയപ്പോ കാണാനായിട്ട് വിളിച്ചു, കാണാൻ പറ്റിയില്ലല്ലോ.
കാണാനായിട്ട് വന്നു. കാണാൻ വന്നു.
ഇല്ല, കാണാൻ പറ്റിയില്ല,
കള്ളം.
ഏ
ഒരു മിനിറ്റ് ഞാൻ സംസാരിക്കാം.
ആ ഇപ്പൊ സംസാരിച്ചു സംസാരിക്കും.
കാണാൻ പറ്റിയില്ല.
കള്ളം കള്ളം
കള്ളല്ലേ, നടയിൽ പോയി. പക്ഷെ ആ ബ്ലോക്കിൽ കയറാൻ പറ്റിയില്ല, അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
കള്ളം കള്ളം. ശരി, ഇന്നലെ നിങ്ങൾ ന്യൂക്ലിയസ് മാളിലാണ് എന്നോട് കള്ളം പറഞ്ഞത്.
എന്തൊക്കെയാണ്
ന്യൂക്ലിയസ് മാളിലായിരുന്നു. അല്ല പോയിരുന്നു ന്യൂക്ലിയസ് മാളിൽ പോയിട്ട് അവിടെ ന്യൂക്ലിയസ് മാളിൽ പോയിട്ട് അവരവിടെ പോയി.
ഞാൻ ഇപ്പോൾ വാപ്പായെ വിളിച്ച് ഞാൻ പറയും ഈ സംഭവം ഇതുപോലെ ഞാൻ പറയും. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ മര്യാദയ്ക്ക് സത്യമായിട്ട് സത്യസന്ധമായിട്ട് ഉത്തരം പറയാം.
ഇത്? ഇത് ഇത് നീ പറയണല്ലോ.
താഴെ എത്തി. ഇവിടെ നിന്ന് അങ്ങനെ അകത്തോട്ട് കയറി വരും. ഇവിടെ നിന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ കയറി വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇതിന്ന് ഞങ്ങൾ എന്ത് മനസ്സിലാക്കണോടാ?
പറ, കണ്ടോ ഇല്ലയോ?
ഞാൻ അതാണ് നടയിൽ പോയിരുന്നു ഞാൻ പറഞ്ഞിരുന്നല്ലോ.
നീ നടേ പോയതല്ല, നീ ഇന്നലെ അവളെ ഒന്നും ചെയ്തില്ല. ഇല്ലല്ലേ? ഒന്നും ചെയ്തില്ലല്ലേ? അവള് കുതിരി മാറിയതും ഇല്ല, നിന്നെ പിടിച്ച് തള്ളിയതും ഇല്ല അല്ലേ? അവളെ കൈ ഇവിടെ മുറിഞ്ഞത് എങ്ങനെ? എങ്ങനെ മുറിഞ്ഞു?
ആ തേടാ,
ആ നീ അവന്റെ അടുത്ത് കാര്യം പറ. സപ്പോസ് ആരോ പരിചയമുള്ള ഒരാൾ വന്നു അല്ലെ വന്നിരുന്നു സംസാരിച്ചിരുന്നു പറ. പുറത്തുനിന്ന് സംസാരിച്ചു അങ്ങനെ പറ. അകത്ത് വന്നു എന്നുള്ള കാര്യം നീ പറയണ്ട.
അകത്ത് നിക്ക് കേക്ക്, ഇത് കേക്ക്, അകത്ത് വന്നു എന്നുള്ള കാര്യം
പറ. പുറത്തുനിന്ന് സംസാരിച്ചു അങ്ങനെ പറ. അകത്ത് വന്നു എന്നുള്ള കാര്യം നീ പറയണ്ട, പ്രശ്നം കഴിഞ്ഞല്ലോ.
സ്റ്റാറിനകത്തെന്നുള്ള കാര്യമാണ് പറഞ്ഞ, വീടല്ല.
എടാ ഉരുള, ഇവിടെ കിടന്നങ്ങ് ഉരുള് നീ.
ഞാനും എനിക്ക് സംസാരിക്കാനായിട്ടൊന്നും
എന്താന്ന് വെച്ചാ
ഞങ്ങളുണ്ടായോണ്ടൊന്നും പറയാതിരിക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പിന്നെ വേറെ എന്താണ് ഞാൻ ഇതിനകത്ത് പറയേണ്ടത്? ഞാൻ ഇന്നലെ 100 പ്രാവശ്യം ഞാൻ ആവതായിട്ട് എടുത്ത് ചോദിച്ചു, ഉമ്മ സത്യം വരെ നിങ്ങൾ പറഞ്ഞു ലേഡി. തെറ്റല്ലേ ബിലം?
ഞാൻ ഇനി എന്ത് ചെയ്യണം?
ആരാ?
അല്ല അത് തെറ്റല്ലേ ഇക്ക? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ കൊച്ചിനെ ഇന്നലെ കണ്ടിട്ടില്ല?
അവിടെ പോയപ്പോഴത്തേക്കും ഞാൻ
ബിലാലിക്ക, ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ വളരെ സ്നേഹത്തിലാണ് ചോദിക്കുന്നത്. അവിടെ പോയോ വിളിച്ചോ അത് ഇവരെന്നെ പറയണ്ടോ? ചെന്നോ വിളിച്ചു
കണ്ടു, പക്ഷെ ഞാൻ അതിനകത്ത് കയറാനൊന്നും പോയില്ല.
ഇനി ഞാൻ എന്തൊരു ചോദിക്കണം പറയും? ഇനി ഞാൻ എന്തൊരു ചോദിക്കണം?
കാണിക്കുന്ന ചെറ്റത്തനല്ലേ എത്ര പ്രശ്നമായിക്കാ
പറഞ്ഞോണ്ടിരിക്കണേ.
പോലീസ് മുറയിൽ ചോദിക്കണം.
ഇങ്ങനെ ആക്കുന്നതിന്.
അഞ്ജലിയുടെ ഇത് ഞാനൊരു 1 ലക്ഷം രൂപ വാങ്ങി, ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ വാങ്ങി, എന്നിട്ട് ഞാൻ മുങ്ങി. അത് നാളൊരു പ്രശ്നമായാലും എനിക്ക് തിരിച്ചു തന്നൂടെ? വരെ അഞ്ജലിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് റൂം എടുത്ത് അഞ്ജലിയുടെ മാനം കവർന്നിട്ട് ഞാൻ പറയുന്നത് ശരിയാണോ? അല്ല.
അല്ല, അത് കുഴപ്പമില്ല, അതെനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെ.
അവൻ പറഞ്ഞ രീതി അത് അങ്ങനെ മാത്രം പറയരുത്. അവൻ പറഞ്ഞ രീതി വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
അല്ല ബിലാലിങ്ങ വാ. ബിലാൽ എന്തിനാ എടാ നിന്റെ പെണ്ണുമ്പിള്ള എന്തിനാടാ ഞങ്ങളുടെ മുന്നിൽ ഇട്ടിട്ട് നീ പോകുന്നത്?
അവൻ പറഞ്ഞ തെറ്റിപ്പോയതാണ്. നീ പറഞ്ഞതിന്റെ വാക്ക്
അല്ല ഇങ്ങ വാ ബിലാലൊക്കെ, ഇങ്ങ വാ ബിലാലിങ്ങ വാ.
സോറി, അല്ല അവർക്കല്ല, അതിപ്പോ അങ്ങനാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ.
അങ്ങനെയല്ല, അങ്ങനെ
ആ വേണ്ടെങ്കിൽ വിട്ടിട്ട് പോട്ട്, നീ എന്തിനാ വെറുതെ നിൽക്കുന്നത്?
അങ്ങനെ പറഞ്ഞത് അയച്ചിട്ട് പോകണമെന്നുള്ള രീതിയിലല്ല സംസാരിച്ചത്.
കുഞ്ഞ് അതിനകത്ത്
തുടരുത്, സത്യമായിട്ട് എന്നെ തുടരുത്, എന്നെ തുടരുത്. ഞാൻ ഇവിടെ വയലന്റ് ആവും, ഞാൻ വയലന്റ്. എന്റെ പുറകെ വേണ്ട, എന്നെ തുടരുത്.
വയലന്റ് ഇല്ലല്ല.
അവർക്ക് മാറിക്കാൻ പറയും, അവർക്ക് വേണ്ടെന്ന് പറയും.
നിങ്ങൾ വരുമ്പോൾ അത് പറഞ്ഞു തീർക്ക്.
വിളിച്ചിങ്ങ് വരുമ്പോ കെട്ടിപ്പിടിക്കണം കേട്ടോ, കയറി കെട്ടിപ്പിടിക്കണേ.
നീ മാറി, നീ സംസാരിച്ചത് കളി വന്നവർക്ക് അവന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് എടാ ബിലാലെ ഒന്ന് സംസാരിച്ച് തീർക്കും.
അല്ല ബിലാലെ, ബിലാലെ ഇങ്ങ ഞാൻ ചോദിക്കട്ടെ.
ഞാൻ അവിടെ പോയിരുന്നു, അത്ര തന്നെ. കാര്യമായിട്ട് അവിടെ പോയിരുന്നു.
ഞാൻ ഇവിടെ തന്നെ പ്രശ്നം ഉണ്ടാക്കി. ലാസ്റ്റ് ഇവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മിണ്ടാൻ നിൽക്കുന്നത്.
നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
ഞങ്ങൾ ഓൾറെഡി ബുദ്ധിമുട്ടിട്ടാ നിൽക്കണത്.
നീ പറയാനുള്ളത് പുള്ളി പറഞ്ഞു തീർക്കണമെങ്കിൽ നീ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ആവട്ടെ.
അവിടുന്ന് ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്.
നമ്മളിവിടെ ഒരു ഇടിപ്പടം ഇറക്കാൻ വന്നയാ.
അതാണ് ഇതുപോലെ എന്തെങ്കിലും സംഭവമാണെങ്കിൽ എൻ്റെ കൊണാധികാരം മാറുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഇങ്ങനെ വന്നേ അഞ്ജലി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അവര് പറഞ്ഞത് നമ്മളെന്തിനു മാറി കൊടുക്കുന്നേ?
അല്ല, വേറെ എന്ത് കേസായിരുന്നു ഇങ്ങനത്തെ?
പറഞ്ഞു തീർക്കട്ടെ.
അഞ്ജലിയെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് മാറുന്ന എന്തിന്? അഞ്ജലിക്ക് എന്ത് ചോദിക്കാനില്ലേ?
ഇല്ല, എനിക്ക് പേടിച്ചിട്ടല്ല, എനിക്ക് സത്യമായിട്ട് സത്യം ചേട്ടാ, ഞാൻ പറയാം ഒരു അങ്ങനെ പ്രശ്നങ്ങൾ എനിക്ക് ഞാൻ പറയാലോ പറഞ്ഞേക്കാ. എന്താണെന്ന് വെച്ചാൽ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കും, അല്ലെങ്കിൽ ഇനി ഇത് കേസാവും. കേസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവും.
അയ്യോ, വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും.
ഞാൻ തന്നെ പോയി ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്കെതിരെ കൊടുക്കും. വീട്ടിൽ നിന്ന് ഒളിച്ച് പോയെന്ന് ഞാൻ തന്നെ കൊടുക്കും.
അഞ്ജലി കൊടുക്കാൻ തയ്യാറാന്നോ? തയ്യാറാന്നോ?
സത്യമായിട്ട് ഞാൻ കൊടുക്കും. നിങ്ങളുള്ള കാര്യങ്ങൾ സത്യം സത്യമായി പറഞ്ഞ് നിങ്ങൾ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ,
ശരി അഞ്ജലി വാ വാ വാ, ചോദിക്കേ.
സത്യമായിട്ടും ഇക്കക്കെതിരെയുള്ള ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എൻ്റെ കയ്യിൽ നിന്നായിരിക്കും. ന്യൂക്ലിയസ് മാളി പോകുന്നു എന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞു പോയി.
അഞ്ജലി വാ.
ലാസ്റ്റ് ഇവർ ഇങ്ങനെ ആൾക്കാർ വന്ന സമയത്ത് പറഞ്ഞു എന്ന് വരെ ഞാൻ പറയും.
കണ്ടടാ പെണ്ണുങ്ങൾ ഒരുമ്പെട്ട പെണ്ണൊരുമ്പെട്ട എന്തെടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം. ഒരു എന്തോ
പോയിട്ടില്ല എന്ന് പറയും, ഞാൻ പോയിട്ടില്ല എന്ന് പറയും.
എടാ നിന്റെ എല്ലാ തെളിവുകളും
അങ്ങനെയാണ് ആയിക്കോട്ടെ. അത്രയ്ക്കും അങ്ങോട്ട് പുച്ഛവും ആറ്റിറ്റ്യൂഡും കാണിക്കാനാണെങ്കിൽ കണ്ടവളന്മാരുടെ വീട്ടിൽ ചെന്ന് പിടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കണത്. അല്ലാതെ ചുമ്മാ ഇവർ നിങ്ങളുടെ സൗന്ദര്യം കാണാൻ വന്നൊന്നുമല്ല. വീട്ടിൽ ഞാൻ അതന്നെ വീട്ടിൽ ഞാനിരിക്കുന്ന ഇവർ പറഞ്ഞ സത്യം തന്നെ. വീട്ടിൽ ഞാനിരിക്കുന്ന പോരാഞ്ഞിട്ടായിരിക്കും വല്ലോളന്മാരുടെ അടുത്തേക്ക് പോയത് തെണ്ടാൻ.
കുഞ്ഞ് ഞാൻ ഒരു കാര്യം പറയട്ടെ, അവര് അതിനകത്ത്
ദേഹത്ത് തൊടല്ലെന്ന്, ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ തൊടരുത്, തൊടരുതെന്ന് പറഞ്ഞാൽ തൊടരുതെന്നാണ് അർത്ഥം.
കെട്ടിപ്പിടിക്കട.
എല്ലാവർക്കും എനിക്കൊരു തമാശയായിട്ടാണ് തോന്നുന്നത്.
ആ കൊച്ചിനെ ആക്രമിക്കല്ലേ?
മര്യാദയ്ക്ക് ഞാൻ പറയും, നല്ല ഭാഷയിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത്ര നേരം പിന്നെ അവിടെ എന്തോന്ന് കഥകളി കാണിച്ചോണ്ടിരുന്നത്? നിങ്ങളുടെ അടുത്ത് ഇത്ര നേരം കൊണ്ട് എന്തോന്നാണ് പറയണത്?
ഇടിക്കണ ഇടിക്കണ വേണ്ടേ?
ഇല്ലില്ല, വേണ്ട,
ഒരു ചാൻസ് ഒന്ന് പാസ് തരാം, ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ പ്ലീസ്.
ഇല്ലില്ല, വേണ്ട, വേണ്ട, വേണ്ട,
പെങ്ങളൊരെണ്ണം ഇപ്പം കൊടുക്കാം. സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറല്ലേ?
വേണ്ട.
ഇപ്പം എന്നാൽ ഇപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ടോ, ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം, ഒരേ ഒരെണ്ണം പ്ലീസ്, ഒരേ ഒരെണ്ണം പ്ലീസ് പ്ലീസ്, ഒറ്റ ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം എനിക്ക്, ഒറ്റ ഒരെണ്ണം എനിക്ക് കൊടുത്തത്, ഒറ്റ ഒരെണ്ണം.
അതൊക്കെ പറയട്ടെ. വേണ്ട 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 വേണ്ട, തല്ലല്ലേ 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 ചേട്ടാ, തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ, ഇല്ല തല്ലരുത് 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 തല്ലരുത്, സംസാരിച്ചോണ്ടിരിക്കണേ, തല്ലരുത് പ്ലീസ്, തല്ലരുത് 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 പ്ലീസ്, ഇല്ലില്ല തല്ലരുത്, ഇല്ലില്ല തല്ലരുത് പ്ലീസ്, ഇല്ല തല്ലരുത് പ്ലീസ് ചേട്ടാ, പ്ലീസ് പ്ലീസ്, തല്ലരുത് തല്ലരുത് പ്ലീസ്
വന്നപ്പോൾ തൊട്ട് ഞാൻ ഇന്നലെ പോയി കടുവയെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണം പെങ്ങളെ, പെങ്ങളെ പ്ലീസ്, പെങ്ങളെ ഒരെണ്ണം പ്ലീസ്, എനിക്ക് ഒറ്റ
തല്ലുന്നെങ്കിൽ
പ്ലീസ് പ്ലീസ്, വേണ്ട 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 പ്ലീസ് പ്ലീസ്, തല്ലരുത് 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 പ്ലീസ്.
ഒരു ഒരു പഞ്ച് കൊടുത്താൽ മതി, ഒരെണ്ണം.
ഞാൻ പറയണ കേള് പ്ലീസ്. ഇത്ര നേരം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം.
അല്ല, എന്താന്ന് വെച്ചാൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, പ്രശ്നമൊന്നുമില്ല.
തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ
അവള് കിടന്ന് കുറെ കഷ്ടപ്പെടുന്നു.
അവർക്കൊരു കുഴപ്പമില്ലല്ലോ.
ചേട്ടാ, തല്ലല്ലേ തല്ലല്ലേ പ്ലീസ് ചേട്ടാ, തല്ലല്ലേ
ഇടിക്കരുത് ഇടിക്കരുത്.
പ്രശ്നം നിൽക്ക് നിൽക്ക്, മാറിക്ക് മാറിക്ക്. മെക്കിട്ട് കയറില്ല. നിങ്ങൾ മെക്കിട്ട് കയറുന്ന, ഈ മെക്കിട്ട് കയറുന്നതിന്റെ കാര്യം എന്താണ്? അതിനുവേണ്ടി അവരോട് സംസാരിക്കണം, അവരോട് സംസാരിച്ച് തീർക്ക്. അവനെ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞില്ല.
കോപ്പ് പറ്റി. വാ അങ്ങോട്ടേക്കോ.
അതെങ്ങനെയെങ്കിലും വെറും പാവണത്.
പറ്റിയ ആള് പിന്നെ
എനിക്ക് അഞ്ജലിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി അഞ്ജലി എങ്ങനെ പെട്ടുപോയതാണ്.
ചേട്ടാ, ഞാൻ പറയണൊന്ന് കേള് ചേട്ടാ പ്ലീസ്.
ആ നിങ്ങൾ ഈ കളിയൊക്കെ കളിച്ച് കളിച്ച് സീരിയസ് ആവില്ല ചേട്ടാ.
ചേട്ടാ ഇല്ല പറയല്ലേ ചേട്ടാ പ്ലീസ്, പറയണ കേള്, തല്ലല്ലേ ഇനി തല്ലല്ലേ പ്ലീസ് പ്ലീസ്
ഇനി ഇല്ല,
അങ്ങനല്ല, ഒരെണ്ണം ഇല്ല,
പ്ലീസ് പറയല്ലേ, ഇല്ല പറയണല്ലേ പ്ലീസ്.
കയ്യാങ്കളി വേണ്ട,
പുറത്തൊരെണ്ണം കൊടുക്കത്തുള്ളൂ, പുറത്തേ കൊടുക്കത്തുള്ളൂ, മുഖത്തൊന്നും കൊടുക്കത്തില്ല, മുഖത്തൊന്നും കൊടുക്കത്തില്ല.
ഇല്ല നമുക്ക് ഇല്ല വേണ്ട വേണ്ട, നമുക്ക് തീരുമാനമാക്കാം പ്ലീസ് പ്ലീസ് ചേട്ടാ പ്ലീസ്
കയ്യാൻ വേണ്ട.
അണ്ണൻ ചോദിക്കും, അണ്ണൻ ചോദിക്കും.
പ്ലീസ്
നീ വന്ന്
തല്ലണോ തല്ലണോ? എനിക്ക് തല്ലണോ? ഇത്ര നാളെ കൊണ്ടുനടന്ന പെണ്ണല്ലേ. ഞാൻ രാവിലെ തല്ലാൻ വന്നില്ലേ, കമ്പിയായിട്ട് വന്നില്ലേ.
എടാ നമ്മളെ മെക്കിട്ട് കയറിക്കൊണ്ട് വരുന്നത്.
അതാണ് അണ്ണ ഇറങ്ങാം. ആടാ
എടുത്തോണ്ടോ, ഇവിടെ ഇട്ടടിക്കാ. പിടിയടാ,
ചേട്ടാ ഞാൻ പറയുന്നത് പ്ലീസ്.
ഇപ്പൊ വരാം. ഇങ്ങേരട്ടെ ഇങ്ങേരട്ടെ, ഇങ്ങുണ്ടോ?
ഒരു ഇഷ്യൂ ഉണ്ടാവരുത്, ഒരു ഇഷ്യൂ ഉണ്ടാവരുത്. ഞാൻ പറയാം, ഒരു ഇഷ്യൂ ഉണ്ടാവരുത്.
എന്തോ
നിങ്ങളുടെ പെങ്ങളെ ഭാഗത്ത് ഓക്കെ, നിങ്ങളെ പെങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്.
ഇവിടെ ഈ ഒരു ഇത് സീനായതുകൊണ്ടാണ്.
എന്താ എന്താ തെറ്റെന്താ?
ഒരു
നിങ്ങളെ
എന്ത് തെറ്റെന്താ?
ചേട്ടാ പ്ലീസ്,
പെങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്.
അല്ല ചേട്ടാ, അവനെ വീട് വീട്
ചേട്ടാ
നിങ്ങളെ പെങ്ങളെ ഭാഗത്ത്
വീട്.
പറയട്ടെ, ചേട്ടാ പ്ലീസ് പറയട്ടെ, ചേട്ടാ പ്ലീസ് പറയട്ടെ, ചേട്ടാ പറയട്ടെ, പറയട്ടെ, നമുക്ക്
തെറ്റില്ലേ? തെറ്റില്ലേ? ഞാൻ മാത്രമേ ചെയ്തോളാം. നിങ്ങളുടെ പെങ്ങളെ ഭാഗത്ത് എനിക്ക് ഞാൻ മാത്രമേ ചെയ്തോളാം.
എന്തോ തെറ്റുണ്ടോ എൻ്റെ പെങ്ങളുടെ ഭാഗത്ത്?
തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ ചേട്ടാ? ഞാൻ പറയട്ടെ.
പിന്നെ തെറ്റില്ലേ? നീ മാറിയില്ല അങ്ങോട്ട്.
എന്നാട്ടാ ഇത് പിടിച്ച?
ഇതൊക്കെ മറ്റേ ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കല്ലേ?
നീ അതിൻ്റെ ഇടയിൽ നിൽക്കാൻ എന്തിനാണ്?
അല്ലല്ലേ,
ഇല്ല ഇല്ല, ഇവിടെ ഒരു സീൻ ഉണ്ടാക്കല്ലേ.
ഇത്രയും നേരം ഞാൻ മിണ്ടായിരുന്നു,
ഈ ഒരു കേസ്
നിങ്ങളുടെ പെങ്ങളെ ഭാഗത്ത് തെറ്റില്ലേ?
ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്ക് നിന്ന്, ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്ക് നിന്ന് നിന്റെ.
എൻ്റെ ഭാഗത്ത് മാത്രമേ തെറ്റുള്ള.
ഇല്ലില്ല, പ്രശ്നം ഉണ്ടാക്കല്ലേ.
എൻ്റെ ഭാഗത്ത് മാത്രമേ തെറ്റുള്ള. അതാണ് എൻ്റെ ചോദ്യം. അത് മാത്രമേ തെറ്റുള്ള.
കൊച്ചു പെണ്ണുങ്ങളെ വളച്ചു കൊണ്ട് ശരി. ഏ ഏ ചോദിക്ക് എടാ, ഇതാണൊക്കെ ഒരു പെണ്ണുമ്പിളെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം കേട്ടാ. ഞാൻ ചെന്ന് ചോദിച്ചൊരു കൂടെ അടിയും കൂടെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ വേണ്ട ഏട്ടാ, എൻ്റെ മുന്നിട്ടൊന്നും ചെയ്യില്ലെന്ന്.
അല്ല, അത് നമുക്ക് ഞാൻ പറയില്ലേ, അത് അവര് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനം അതിൻ്റെ പോലെ ആക്കാം അവർക്ക്. എനിക്കിങ്ങനെ ഇവിടെ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല പ്ലീസ്.
അല്ല, എനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. നമ്മുടെ ഇവിടെ ഒരു
അപ്പൊ എന്താന്ന് വെച്ചാൽ അതിൻ്റെതായ അതിന്റെ മുറ പോലെ ചെയ്യ്.
ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. അല്ല ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ.
ആ നിങ്ങൾ എന്താന്ന് വെച്ചാ കാണിച്ചോ.
അല്ല, കുണ്ടോവലൊക്കെ നിൽക്കട്ടെ.
ഇല്ല അത് ശരി.
അല്ല ഞങ്ങൾ കൊണ്ടുപോയിട്ട് വൈകുന്നേരം കൊണ്ടുവരാം.
നമ്മൾ എന്തിനാ ഇടപെടണം? അവളെ കാര്യം നമുക്ക് നോക്കിയാ പോരെ?
അല്ല, എന്നാലും അവളുടെ സിറ്റുവേഷൻ മനസ്സിലായതുകൊണ്ടല്ലേ അവളുടെ അവസ്ഥ,
ആമാരെ വിളി, ആമാരെ വിളി, കാറെടുത്ത് വരാൻ പറ.
അലീന ഉമ്മ വാപ്പ സീനാവും
അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
വേണ്ട, പറയണേ കേട്ടാ പ്ലീസ്,
ഇത് ഒരു പാവമാണ് സാധനം, ഇത് തമാശ.
അല്ലല്ല ഞങ്ങൾ അല്ല അല്ല
പറയണേ
അവളെ
പെങ്ങളെ, എടാ എടാ നിനക്ക് ഓക്കല്ലേ, നീ ഞങ്ങളോട് വരത്തില്ലേ?
വേണ്ട വേണ്ട.
ഞങ്ങളോട് വരത്തില്ലേ?
നീ ഞാനൊന്നും ചെയ്യട്ടെ, നീ പറഞ്ഞൊരു കാര്യമായി പോയി.
എടാ പിന്നെ അത് പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റിപ്പോയിന്ന് പറയാം. അതെല്ലാവരും പരിപാടി തീർന്നു. ഒന്ന് ഇതാക്കട്ടെ, ഒന്ന് ആലോചിക്കുക, അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുന്ന ദിവസം ഒന്ന് ആലോചിക്കുക, അവസ്ഥ ആലോചിച്ച് നോക്ക്.
എടാ എടാ, അവൻ പറഞ്ഞത് കേട്ടാ, എന്റെ പെങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ശരിയാ, എന്റെ പെങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇവൻ പറഞ്ഞത് കേട്ട് വിശ്വസിച്ചത് കൊണ്ട്
അപ്പൊ നമുക്ക് ഇവനെ അവളെ കൊണ്ടാ കെട്ടിക്കാം, കെട്ടിക്കാം, ഇന്ന് കെട്ടിക്കും.
നമുക്ക് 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 അങ്ങോട്ട് തീർക്കാം. ആ തെറ്റങ്ങോട്ട് നമുക്ക് തീർക്കാം, ശരിയാക്കാം കേട്ടാ.
ആരാ വേണമെന്ന് പറയട്ടെ,
അല്ലല്ല
ആ ശരിയാക്കാം, അത്
കാണിച്ചതല്ലേ.
ഇല്ല, ഇതിനകത്ത് വേണമെന്ന് പറച്ചിലില്ല.
നമുക്ക് ശരിയാക്കാം.
ആ കുട്ടിയെ കെട്ടുക എന്നുള്ളതേ ഉള്ളൂ. കാരണം കൊച്ചു കൊച്ചല്ലേ അത്. കൊച്ചു കൊച്ചിനെ കൊണ്ടുപോയിട്ട് അങ്ങനെ ഓഫ് കോഴ്സ് കെട്ടിക്കോളൂ, സന്തോഷം, കെട്ടി, എനിക്ക് സന്തോഷം.
ആ നിനക്ക് വേണ്ട, ഞാൻ കെട്ടിക്കോളാം, പോരെ, പ്രശ്നം കഴിഞ്ഞില്ല.
കാരണം
അപ്പൊ ഞാൻ കെട്ടിയ നിങ്ങളെ പ്രശ്നം കഴിയുമോ?
ആ കഴിയും.
അപ്പൊ അവൾക്ക് അവളെ വേണ്ടെങ്കിൽ അവൾക്ക് വേണ്ടെങ്കിൽ ഞാൻ
നീ എന്ത് വർത്താനാടാ പറയണത്?
നമ്മളും പെൺകൊച്ചല്ലേടേ, നമ്മളും
പിന്നെ
നീ ഇത് പറയുന്നേക്ക് എന്തോന്നിത് പറയുന്നേ?
പെണ്ണുങ്ങളല്ലേ. അല്ല കേട്ട് കേട്ട് ഇല്ല, ഇക്ക അവളെ തന്നെ കെട്ടിക്കോട്ട്, സന്തോഷം. കാരണം ആ കൊച്ചിന്റെ ജീവിതം വെച്ചിട്ട് നമുക്കൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല, നമുക്കൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല, നിനക്കറിയാലോ.
അപ്പൊ ഇയാൾക്ക് ജീവിതം വേണ്ടേ? അപ്പൊ ഇയാൾക്ക്
ഒന്ന് ഞാൻ ചെയ്യട്ടെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നീ
ഞാൻ കാല് പിടിക്കാം പ്ലീസ്, നിങ്ങൾ കാല് പിടിക്കാം. ഇനി ദൈവത്തെ.
ഇല്ല, അതിനകത്ത് നമ്മളിപ്പോ ഫൈനൽ പറഞ്ഞ തീരുമാനം തന്നെ മുന്നോട്ട് പോട്ടെ ലീന.
എന്താ ഞാൻ അപ്പൊ ഞാൻ നിന്നെ എവിടെ കൊണ്ട് കളയും?
അവർക്കൊന്നും എന്നെ ഒന്ന് വീട്.
എന്റെ പെണ്ണെ ഞാൻ പിടിക്കുന്ന അവർക്ക് എന്തിനാ പറഞ്ഞ നീ വാ.
ഇന്നലെ നിങ്ങൾ ചിന്തിച്ചില്ലായിരുന്നോ നിങ്ങളുടെ പെണ്ണാന്ന് കണ്ടവളന്മാരെ കാണാൻ പോയപ്പം?
എടേ
ഇല്ല, ഞാൻ ഇന്നൊന്ന് വീട്.
ഞാൻ പറയണ കളി നീ.
എനിക്ക് കേക്കുണ്ടോ?
രണ്ടു പൊന്തത്തോട്ടത്തിലോട്ട് കയറും, പ്രശ്നങ്ങൾ തീരും.
എനിക്ക് കേക്കുണ്ടോ?
എടാ
എനിക്ക് കേക്കുണ്ടോന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പറയട്ടെന്ന് നിനക്ക്.
എനിക്ക് കേക്കണ്ടാന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ പറയുന്നെല്ലാം കേട്ടോണ്ടിരിക്കാൻ ഞാൻ ആര്? നിങ്ങളുടെ വേലക്കാരിയോ അല്ല അടിമയോ?
എടാ നീ
എന്നിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ?
ഇതാക്കല്ലേ, നിങ്ങൾ ഇവിടെ ഇതാക്കല്ലേ, ഇത് സംസാരിച്ച് തീർക്ക്.
വാ. ഞാൻ പറഞ്ഞില്ലേ പോട്ട്. ഞാൻ ഇപ്പൊ ഞാൻ അപ്പം പോയി കെട്ടണോ?
ആ വേണം, കെട്ടണം.
പോയി കെട്ടണോ? ഇപ്പൊ നിന്നെ എന്തിനാ?
ആ കെട്ടണം. എൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട.
പിന്നെ ആര് നോക്കും നിന്റെ കാര്യം?
ഒരു പാസ് തരാം, ഞാൻ ഒരു അടി കൊടുക്കും കയറി പിടിക്കുന്നതിന്.
വേണ്ട വേണ്ട, ഇല്ല ഇല്ല, പ്ലീസ് ചേട്ടാ, ഞാൻ പറയുന്ന കേള് പ്ലീസ്.
ഒരു പാസ്. സൂപ്പർമാൻ പഞ്ചുണ്ട്, സൂപ്പർമാൻ പഞ്ചുണ്ട്.
തല്ലല്ലേ തല്ലല്ലേ. എനിക്ക് വേണോ വേണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ ആലോചിക്കട്ടെ.
A few minutes later.
എനിക്കൊന്ന് വേണോ വേണ്ടോ എന്നുള്ളത് ഞാൻ എനിക്ക് കാരണം വല്ലോളുമാരെ കൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ കറങ്ങാൻ പോകാനും വല്ലോളുമാരെ കാണാൻ പോകാനൊക്കെയാണ്.
അല്ല ബിലാലെ, ബിലാലെ ജസ്റ്റ് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ,
പിന്നെ ഞാൻ എന്തിനു?
ഇങ്ങ് വന്നേ, എല്ലാവരും ഇങ്ങ് വന്നേ. ഇത് ലാസ്റ്റ് ഒരു തീരുമാനം. ഇപ്പം ഞാനൊരു തീരുമാനം പറയാം, അത് കേട്ടോ ചേട്ടനും കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം, അഞ്ജലി താങ്കളാണ് കേൾക്കേണ്ടത്, താങ്കളോടാണ് എനിക്ക് പറയേണ്ടത്. ബഹുമാനപ്പെട്ട DGP, താങ്കളുടെ ബർത്ത്ഡേ ഇല്ലേ, താങ്കളോട് ഹാപ്പി ബർത്ത്ഡേ ടു you. ബർത്ത്ഡേക്ക് വിഷമിച്ചാലും ശരി, ഇത് ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധവും സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ബർത്ത്ഡേ ആയിട്ട് അഞ്ജലി വന്നൊന്ന് പ്രാങ്ക് ചെയ്യാൻ. KL prank എന്ന യൂട്യൂബ് ചാനലിലെ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു ഇത്. അപ്പോൾ മച്ചന്മാരെ, നമ്മളിപ്പം എറണാകുളം നമ്മുടെ കുണ്ടന്നൂരാണുള്ളത്. ഇത് കുറച്ചുകൂടെ ആദ്യം അകത്ത് ചെയ്യാനാണ് വിചാരിച്ചത്, പക്ഷേ ഇവർ അകമെന്ന് പറയുന്നത് ഇവരെ പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു, അതുകൊണ്ട് തന്നെ അവിടെ ക്യാമറ ഹൈഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പബ്ലിക്കിൽ ചെയ്തത്. എന്നാൽ പോലും പുള്ളിക്കാരി ഇതിലും അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നതാണ്. പബ്ലിക് ആയതുകൊണ്ട് ഇത്രത്തിനങ്ങ് ഒതുങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു, എന്താ തോന്നി?
വളരെ വളരെ നന്നായിരുന്നു.
Happy birthday to you.
Thank you.
അത് പറയാൻ മറന്നുപോയി. പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. വൈകുന്നേരം ഫംഗ്ഷനും പ്രോഗ്രാമൊക്കെ ഉണ്ട്. പിന്നെ ബിലാൽ ബ്രോ, ബിലാൽ ബ്രോ പാവേ.
അലീന,
ഒന്നും അറിയാതെ പാവം നിൽക്കുന്നു എല്ലാം ഒപ്പിച്ചിട്ട്. ഇന്ന് നമ്മളിവിടെ ഗോകുൽ ഉണ്ടായിരുന്നു, പിന്നെ കെടയാടി ജാക്സൺ ഉണ്ടായിരുന്നു, പിന്നെ ഈ നമുക്ക് വർക്ക് തന്നേക്കുന്ന ഇവരായിരുന്നു കേട്ടോ. പേരെന്തായിരുന്നു?
അലീന.
അലീന, നൗഫൽ, ബിലാൽ ബ്രോ.
നൗഫൽ.
ഇതുപോലെ വെറൈറ്റി വീഡിയോസ് ചെയ്യാനായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ മച്ചാമാരെ, സ്കെച്ച് ഇട്ടാ നമ്മൾ തൂക്കിയിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നതിന് വേണ്ടി ഫ്രണ്ട്സ്, ബൈ ബൈ.